വയനാട്ടിൽ ഗർഭിണിയായ ആദിവാസി യുവതിയെ വനത്തിൽ കാണാതായെന്ന് പരാതി. അട്ടമല ഏറാട്ടുകുണ്ട് ചോലനായ്ക്ക ഉന്നതിയിലെ കൃഷ്ണന്റെ ഭാര്യ ലക്ഷ്മിയെയാണ് കാണാതായത്. വനമേഖലയിൽ പോലീസും എസ് ഒ ജിയും വനം വകുപ്പും പരിശോധന നടത്തുകയാണ്. ദീപക് മോഹൻ വിവരങ്ങളുമായി. ദീപക്, എപ്പോൾ മുതലാണ് ഇവരെ കാണാതായത്? പരിശോധന പുരോഗമിക്കുകയാണോ?
ആ, സ്മൃതി, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ അട്ടമല എറാട്ടുകുണ്ട് ഉന്നതിയിലെ ചോലനായ്ക്ക കുടുംബത്തിൽപ്പെട്ട കൃഷ്ണന്റെ ഭാര്യ ആ, ഗർഭിണിയായ ലക്ഷ്മിയെ കാണാനില്ല എന്ന വിവരം ആ, പുറത്തു വരുന്നത്. ഇതിനു മുൻപ് തന്നെ ആ, ഈ ഗർഭിണിയായ സ്ത്രീയെ വനം വകുപ്പും ഒപ്പം ആ, ട്രൈബൽ ആ, ഡിപ്പാർട്ട്മെന്റും ചേർന്ന് അവരെ മറ്റൊരു ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റിയിരുന്നു. പക്ഷെ അവരവിടെ നിന്ന് പിന്നീട് ഈ വനമേഖലയിലേക്ക് പോയി എന്നാണ് വിവരം ലഭിച്ചത്. അതിനെ തുടർന്നാണ് ഈ മേഖലയിൽ ഇപ്പോൾ ആ, പോലീസും ഒപ്പം ആ, വനം വകുപ്പും അതുപോലെ തന്നെ തണ്ടർബോൾട്ടിന്റെ എസ് ഒ ജി സംഘം അടക്കമുള്ള ആളുകൾ ഈ മേഖലയിൽ പരിശോധന നടത്തുന്നുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തുന്നുണ്ട്. ഇത് പ്രധാനമായും Wayanad മലപ്പുറം ആ, അതിർത്തി പങ്കിടുന്ന നിലമ്പൂർ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതിനാൽ തന്നെ ദുർഘടമായ പാതയാണ്. ആ ഭാഗത്തുകൂടെ കൃത്യമായി പരിശോധന നടത്തുന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയാണ്. ഈ മേപ്പാടി മുണ്ടക്കൈ ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ഉൾപ്പെട്ട മേഖലയിലാണ് ഈ സംഭവം നടക്കുന്നത്. ഏഹ് ഇപ്പോൾ ആ മേഖലയിലൊക്കെ തന്നെ വനം വകുപ്പും ഒപ്പം ആ, പോലീസും ആ, ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അടക്കമുള്ള ആളുകൾ പരിശോധന നടത്തുന്നുണ്ട്.
ശരി
ഗർഭിണിയായ ആ, സ്ത്രീയാണ്.
ശരി ദീപക്, ഗർഭിണിയായ യുവതിയാണ്, ആദിവാസി യുവതിയാണ് ഇപ്പോൾ കാണാതായിരിക്കുന്നത്.